നമസ്കാരം പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ. ഇപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള വെക്കേഷൻ സമയമാണ് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഒരു ശരാശരി സാലറിയിൽ ജോലി ചെയ്യുന്ന പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യാത്ര ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം അത്രയും വലിയ നിരക്കാണ് ടിക്കറ്റ് ഫെയർ. ആ സമയത്തേക്കാണ് ദൈവദൂതന്മാരെ പോലെ ചില ആൾക്കാർ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അവർ നമുക്ക് ടിക്കറ്റ് സൗജന്യമായി തരും. പകരം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത്, അവർ നമ്മ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന കുറച്ച് സ്വർണം, ഒരു പത്ത് പവൻ മുതൽ നാൽപ്പത് പവനൊക്കെ വരെയുള്ള ക്വാണ്ടിറ്റിയിൽ വരുന്ന സ്വർണം, ചിലപ്പോൾ ആഭരണങ്ങളാവാം. പക്ഷേ ഈ ആഭരണങ്ങൾ നമ്മൾ സാധാരണ ട്വൻറ്റി ടു ക്യാരറ്റിലാണ് മേടിച്ചു കൊണ്ട് പോകാറുള്ളത് ഇന്ത്യയിലേക്ക്, അല്ലേ? പക്ഷേ ഇവർ തരുന്നത് ട്വൻറ്റി ഫോർ ക്യാരറ്റാണ്. ഈ ആഭരണം നമുക്ക് ധരിച്ചുകൊണ്ട് പോകാം. എന്നിട്ട് അവർ നമ്മളെ വളരെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കും. യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, എല്ലാ കാര്യത്തിനും അവരുടെ സപ്പോർട്ടും ഉണ്ടാകും എന്നൊക്കെയുള്ള വളരെ കാര്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞവർ നമ്മളെ ബോധ്യപ്പെടുത്തും. പക്ഷേ നമ്മളൊരു പക്ഷേ ഇതുമായി പോയി എയർപോർട്ടിൽ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മളെ കാത്ത് നമ്മുടെ പോലീസ് വിഭാഗം അവിടെ ഉണ്ടാവും. നേരത്തെ ആണെങ്കിൽ സ്റ്റേഷനിൽ പോയി സ്റ്റേഷൻ ജാമ്യത്തിൽ നമുക്ക് പുറത്തു പോകാൻ കഴിയും. പക്ഷേ ഇന്ന് അത് നടക്കില്ല. ഇന്ത്യയിൽ സ്വർണ്ണക്കടത്തിന് എതിരെയുള്ള നിയമം നിലവിൽ വന്നു, ഭാരതീയ ന്യായ സംഹിത. ഈ നിയമപ്രകാരം അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ നമുക്ക് ജയിൽവാസം, അതായത് ആരാണോ ഈ സ്വർണ്ണ കടത്തിയ സ്വർണവുമായി പിടിക്കപ്പെടുന്നത് ആ വ്യക്തിക്ക് അഞ്ച് വർഷം മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാനുള്ള അവസരം കൂടി നിങ്ങളായിട്ട് ഒരുക്കുകയാണ്. അതുമാത്രമല്ല, പോലീസിന് ഈ സ്വർണം കടത്തിയ, അതായത് അവരുടെ കയ്യിൽ കിട്ടിയ കാരിയർ മുതൽ അത് കൊടുത്തുവിട്ട ആളിലേക്ക് വരെ ഈ അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള, അതിനെതിരെ അതിനെതിരെ നടപടിയെടുക്കാനുള്ള അനുവാദം കൂടെ ഗവൺമെൻറ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരത്തെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ വിജയകരമായി നമ്മൾ പിടിക്കപ്പെടാതെയൊക്കെ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി വലിയ അപകടങ്ങളിലേക്ക് ചെന്ന് പെടാതിരിക്കുക.